മലയാളത്തിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് ഉർവശി. വിവിധ ഭാഷകളിലായി വ്യത്യസ്ത സിനിമകളിലൂടെ ഞെട്ടിച്ചിട്ടുള്ള ഉർവശി ഇന്നും അഭിനയ രംഗത്ത് സജീവമാണ്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ ഈ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും ഉർവശി സ്വന്തമാക്കിയിരുന്നു. മലയാളത്തിൽ വലിയ ഹിറ്റ് റിപ്പീറ്റ് വാല്യൂള്ള ചിത്രമാണ് സംഗീത് ശിവൻ സംവിധാനം ചെയ്ത യോദ്ധ. മോഹൻലാൽ, ജഗതി ശ്രീകുമാർ, മധു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ ഉർവശിയും ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. സുഹൃത്ത് ബന്ധത്തിന്റെ പുറത്താണ് താൻ യോദ്ധയിൽ അഭിനയിച്ചതെന്നാണ് ഉർവശി പറയുന്നു. അത്രയും ശ്രദ്ധിക്കപ്പെടുമെന്ന് കരുതിയില്ല ദമയന്തിയെന്ന കഥാപാത്രം ചെയ്തതെന്നും നേപ്പാൾ വരെ പോയി സിനിമയുടെ ഭാഗമാവാൻ കഴിയുന്ന സമയമായിരുന്നില്ല അതെന്നും ഉർവശി പറയുന്നു. പിന്നീട് കേരളത്തിലെ ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോഴാണ് തന്നോട് ആ വേഷം ചെയ്യുമോയെന്ന് ചോദിച്ചതെന്നും ഉർവശി പറഞ്ഞു. മാധ്യമം മാഗസിനിൽ അനിത എസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഉർവശി. സുഹൃത്ത് ബന്ധങ്ങളുടെ പുറത്ത് ചെയ്ത നിരവധി കഥാപാത്രങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാണ് യോദ്ധയിലെ ദമയന്തി. അത്ര ശ്രദ്ധിക്കപ്പെടുമെന്ന് ചിന്തിച്ചിട്ടൊന്നുമല്ല ആ കഥാപാത്രം ചെയ്തത്. സൗഹൃദങ്ങൾക്കും ആത്മബന്ധങ്ങൾക്കും വലിയ വില കൽപ്പിക്കുന്ന സമയമായിരുന്നു അതെല്ലാം. യോദ്ധയുടെ സംവിധായകൻ സംഗീത് ശിവന്റെ ആദ്യത്തെ സിനിമ വ്യൂഹത്തിൽ അഭിനയിച്ചിരുന്നു. ആ ടീമിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു യോദ്ധ. ആ സമയത്ത് വർഷം അഞ്ചും ആറും സിനിമകൾ ചെയ്തിരുന്നു. അതിനാൽ തന്നെ നല്ല തിരക്കായിരുന്നു. നേപ്പാൾ വരെ പോയി ചിത്രത്തിന്റെ ഭാഗമാകാൻ സാധിക്കുന്ന സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ടാണ് അതിൽ നിന്ന് പിന്മാറിയത്. പിന്നീട് യോദ്ധയുടെ കേരളത്തിലെ ലൊക്കേഷനിൽ ചെന്നപ്പോൾ ഒരു ഗസ്റ്റ് റോളുണ്ട്, ഉർവശി അത് പെർഫോം ചെയ്താൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യുകയായിരുന്നു. അത്രയേയുള്ളൂ. അവരുടെ വിശ്വാസമായിരുന്നു അതെല്ലാം. അതിനപ്പുറത്ത് ആ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ടില്ല. ഒരു ഗസ്റ്റ് റോൾ ചെയ്തു എന്ന് കരുതി എനിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിക്കുമെന്നും ഞാൻ ഒരിക്കലും കരുതുന്നില്ല. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സ്നേഹവും സന്തോഷവും മാത്രമായിരുന്നു അതിൽ പ്രധാനമെന്നും ഉർവശി പറയുന്നു.